നമസ്കാരം, ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ 2026-ലെ ലോട്ടറി ഭാഗ്യം 8 നാളുകാർക്ക്. ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ എന്ന് നമുക്ക് പരിശോധിക്കാം. 2026-ൽ ലോട്ടറി ഭാഗ്യം വരുന്ന ചില നാളുകാരുണ്ട്. ഇവർ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി അറിയാം. ജ്യോതിഷം വെച്ച് ലോട്ടറി ഭാഗ്യം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇത് പൂർണ്ണമായും സാധ്യമാണെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ ഗ്രഹനില നോക്കിയാണ് ഇത് പറയുന്നത്. വ്യാഴത്തിന്റെ ഗ്രഹസ്ഥാനം നോക്കിയാണ് നാം പൊതുവെ ഇത് പറയുന്നതും. ഇതിനാൽ ഇതിൽ പറയുന്ന ചില നാളുകാർക്ക് ഈ ഭാഗ്യം ലഭിക്കും. ഇതിനായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ലോട്ടറി എടുക്കുന്ന ദിവസം ചില തയ്യാറെടുപ്പുകൾ ചെയ്യുന്നത് ഏറെ ഗുണം നൽകും. ലോട്ടറി സാധ്യത വർദ്ധിക്കും. ജ്യോതിഷവും ന്യൂമറോളജി അഥവാ സംഖ്യാശാസ്ത്രവും ചേർത്ത് നോക്കിയാണ് ഈ ഫലം പറയുന്നത്. ഈ നാളുകാരിൽ ആദ്യത്തേത് രോഹിണിയാണ്. വ്യാഴം രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി ധനസ്ഥാനത്തേക്ക് പതിക്കുന്നതിനാൽ ഈ ലോട്ടറി ഭാഗ്യം ഏറെ കൂടുതലാണ്. ഇവർക്ക് സാമ്പത്തികമായി മുന്നേറ്റമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ഏറെയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ അടിക്കാൻ സാധ്യതയുണ്ട്. നക്ഷത്രപ്രകാരവും ന്യൂമറോളജി പ്രകാരവും എടുക്കുന്ന ടിക്കറ്റിന്റെ അവസാന രണ്ടക്കം 24 എന്ന സംഖ്യയോ 60 എന്ന സംഖ്യയോ ആയാൽ ഗുണമേറെ ലഭിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ശുഭഫലം പറയുന്നു. നവഗ്രഹ പൂജയോ ഈ ക്ഷേത്രത്തിൽ ദർശനമോ നടത്തുന്നത് നല്ലതാണ്. നവഗ്രഹ ദോഷം മാറാൻ ഇതേറെ നല്ലതാണ്. അടുത്തത് മകം നക്ഷത്രമാണ്. ഇവർക്ക് വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് വരുന്നു. കേതുവിന്റെ ദോഷം മാറുന്നു. വ്യാഴം ഭാഗ്യസ്ഥാനത്ത് വരുന്നതിനാൽ തടസ്സപ്പെട്ട് കിടക്കുന്ന ഭാഗ്യം വന്നു ചേരും. 15, 51 എന്നിങ്ങനെ അവസാന രണ്ടക്കം വരുന്ന വിധത്തിൽ ലോട്ടറി എടുക്കുന്നത് ഏറെ നല്ലതാണ്. നവഗ്രഹ പൂജയോ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. ദൈവികത നിലനിൽക്കുന്ന സമയത്താണ് ലോട്ടറി ഭാഗ്യം ഏറെ ലഭിക്കുക. ലോട്ടറി എടുക്കുന്ന സമയത്ത് ക്ഷേത്ര ദർശനമോ നവഗ്രഹ പൂജയോ നടത്തുന്നത് വളരെ ഗുണം ചെയ്യും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ഇവർക്കും വ്യാഴം 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് കരിയറിലും സമ്പത്തിലും ഏറെ ഭാഗ്യമുണ്ടാകും. ഇവർക്ക് അനുകൂലമായ ഭാഗ്യസംഖ്യകൾ 0 9-ൽ അവസാനിക്കുന്ന സംഖ്യയോ 36-ൽ അവസാനിക്കുന്ന സംഖ്യയോ ആണ്. നവഗ്രഹ പൂജയോ ക്ഷേത്ര ദർശനമോ നടത്തുന്നത് നല്ലതാണ്. ദൈവിക ഊർജം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ലോട്ടറി എടുക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് അനിഴം നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി നിങ്ങളിൽ പതിക്കുന്നതിനാൽ ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾക്ക് സാധ്യതയേറെയാണ്. ഇത്തരത്തിലെ ഏത് വാതുവയ്പിലും ഉന്നത ഫലം ലഭിക്കും. എടുക്കേണ്ട ടിക്കറ്റിലെ അവസാന അക്കങ്ങൾ 27 അല്ലെങ്കിൽ 51 എന്നിങ്ങനെയുള്ളവ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. നവഗ്രഹ പ്രീതി വരുത്തുന്നതും അത്യാവശ്യമാണ്.
അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഇവർക്ക് 2026-ൽ വ്യാഴം ഏഴാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. ഭാഗ്യം ഇവരെ തേടിയെത്തും എന്നർത്ഥം. പങ്കാളിത്തത്തോടെയോ അല്ലാതെയോ ഭാഗ്യം ലഭിക്കാൻ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇവർ 11-ൽ അവസാനിക്കുന്നതോ 47-ൽ അവസാനിക്കുന്നതോ ആയ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് ഉത്തമമായിരിക്കും. ഇവരും നവഗ്രഹ ക്ഷേത്ര ദർശനമോ പൂജകളിലോ ഏർപ്പെടുന്നത് അത്യുത്തമമാണ്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് രാഹു സ്വാധീനം ഗുണകരമായി വരുന്ന സമയമാണ്. ഇവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് പൂർവ്വ പുണ്യഭാഗ്യം ലഭിക്കാൻ സഹായിക്കും. നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റിൽ 33-ലോ 69-ലോ അവസാനിക്കുന്ന അക്കങ്ങൾ നോക്കിയെടുക്കാം. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും ഇവർക്കും വളരെ ഉത്തമമാണ്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ഇവർക്ക് വ്യാഴത്തിന്റെ ഗോചര ഫലം ഏറെ അനുകൂലമാണ്. മുടങ്ങിപ്പോയ കാര്യങ്ങൾ നടക്കാനും വലിയ തുക കയ്യിൽ വന്നു ചേരാനും അവസരമുണ്ടാകും. അവർക്കുള്ള ടിക്കറ്റിന്റെ അക്കങ്ങൾ 0, 2 അല്ലെങ്കിൽ 20 എന്നിവയാണ്. ഇതിൽ അവസാനിക്കുന്ന രണ്ടക്കങ്ങൾ ഇതിൽ ഏതെങ്കിലും ആവണം. നവഗ്രഹ പൂജകളും ക്ഷേത്ര ദർശനവുമെല്ലാം ഇവർ നടത്തുന്നതും വളരെ ഉത്തമമാണ്. അടുത്തത് പുണർത നക്ഷത്രമാണ്. ഇവർക്ക് വ്യാഴം സ്വന്തം നക്ഷത്രത്തിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ഇവർക്ക് ഗജകേസരി യോഗം പോലുള്ള ഫലങ്ങൾ ലഭിക്കും. ഇതിനാൽ ബമ്പർ പോലുള്ള ഭാഗ്യങ്ങൾ ലഭിക്കാൻ സാധ്യതയേറെയാണ്. 18-ലോ 54-ലോ
അവസാനിക്കുന്ന
നമ്പറുകൾ ഏതെങ്കിലും എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്നതിന് മുമ്പായി എല്ലാവരും ദൈവിക ഊർജം വർദ്ധിപ്പിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് പൂജകളോ വഴിപാടുകളോ ക്ഷേത്ര ദർശനമോ നാമജപമോ എല്ലാമാകാം. ഇതുപോലെ ശുഭാപ്തി വിശ്വാസത്തോടെ ലോട്ടറി എടുക്കുക. സംശയിച്ചോ അമാന്തിച്ചോ മടിച്ചോ എടുക്കാതിരിക്കുക. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.